സിപിഐയുടെ പ്രതിനിധി പറഞ്ഞിരിക്കുന്ന ഒരു വാദമുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ ലൈൻ, ഒരൊറ്റ വരി, ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ വരി അദ്ദേഹം ഈ ചർച്ചയിൽ അതിൽ നിന്ന് കാണിച്ചു തന്നാൽ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ മോതിരം സിപിഐയുടെ സംഭാവനയായിട്ട് ഞാൻ സിപിഐ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനുള്ള സംഭാവന. ഇന്ത്യൻ പൗരന്മാരെ, മുസ്ലിങ്ങളെന്നുള്ളതങ്ങ് വിട്ടേക്കും, ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ച് അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ആ നിയമത്തിൽ എന്തെങ്കിലും ഒരു വരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ മാലയും കൂടി ഞാൻ ആ ഫണ്ടിലേക്ക് കൊടുക്കും. ഇത്ര ഉറപ്പോടുകൂടി ഞാൻ പറയുന്നത് ഞാൻ ആ നിയമം വായിച്ചിട്ടുള്ളത് കൊണ്ടാണ്. നേരെ മറിച്ച് അദ്ദേഹം തിരിച്ചെന്നോട് പറയട്ടെ, അദ്ദേഹം പറയുന്ന കാര്യം അതിനകത്തിലുണ്ട് എന്നുള്ളത് ഞാൻ തോൽവി സമ്മതിച്ചുവെങ്കിൽ അങ്ങനെ ഒരു വെല്ലുവിളിക്ക് ഞാനും തയ്യാറാണ്. ഞാൻ എൻ്റെ വസ്തുക്കളെല്ലാം താങ്കൾക്ക് നൽകാം അല്ലെങ്കിൽ പാർട്ടി ഫണ്ടിലേക്ക് നൽകാമെന്ന് പറഞ്ഞത് ഈ നിയമം വായിച്ചത് കൊണ്ടുള്ള എൻ്റെ കൺവിക്ഷൻ്റെ പുറത്താണ്. അത് ഗാംബ്ലിംഗ് അല്ല. വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം ഗാംബ്ലിംഗ് അല്ലല്ലോ. താങ്കൾ തെളിയിച്ചാൽ ഈ നിമിഷം നൽകാമെന്നുള്ളത് എൻ്റെ റെക്കോർഡഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്, അത് ഗാംബ്ലിംഗ് അല്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം ഇതിലുള്ള കൺവിക്ഷനാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളെയോ മൈനോറിറ്റികളെയോ ബാധിക്കുന്നതല്ല എന്ന പൂർണ്ണമായ ബോധ്യമുള്ളപ്പോഴും അങ്ങനെ ഒരു ഭീതി ഇവിടെ വിതയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അദ്ദേഹം തന്നെ ഇവിടെ എത്ര മനോഹരമായിട്ടാണ് അത് വളച്ചൊടിക്കാൻ ശ്രമിച്ചത്. നോക്കൂ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഡെഫിനിഷനിലേക്ക് തന്നെ നമ്മൾ വീണ്ടും പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു റെഫ്യൂജി ഉണ്ടാകുന്നത്? അദ്ദേഹം പറഞ്ഞതുപോലെ പെർസിക്യൂഷൻ മാത്രമല്ല കാരണം. നിങ്ങൾക്കൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി ഉണ്ടാകാം, നിങ്ങൾ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രത്യേക സോഷ്യൽ ഗ്രൂപ്പിലുള്ള ആളായിരിക്കാം. ഇതെല്ലാം തന്നെ പീഡനത്തിന്, നിങ്ങളുടെ ഒരു പ്രത്യേക എത്നിസിറ്റി ഉണ്ടായിരിക്കാം, ഇതെല്ലാം തന്നെ പീഡനത്തിന് കാരണമാണ്. പക്ഷേ അതാണോ സാർ ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്? താങ്കൾ ആ നിയമത്തിൻ്റെ ഒബ്ജക്ട്സ് ആൻഡ് റീസൺസ് എടുത്ത് നോക്കുന്ന സമയത്ത് റെഫ്യൂജികൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമം എന്നിവിടെ പറയുന്നുണ്ടോ? അവിടെ പറയുന്നത് കൃത്യമായിട്ടുള്ള ചരിത്ര പശ്ചാത്തലമാണ്. നമ്മുടെ രാജ്യത്തെ വിഭജിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ട്രാൻസ് ബോർഡർ മൈഗ്രേഷനെ പറ്റി വളരെ കൃത്യമായി പറയുന്നു. അന്നത്തെ ട്രാൻസ് ബോർഡർ മൈഗ്രേഷൻ ഉണ്ടാകുന്നതിൻ്റെ കാരണം, ഇന്ത്യയുടെ വിഭജനം ഉണ്ടാകുന്ന സമയത്തുണ്ടായിരുന്ന കലാപങ്ങളുടെ കാരണം നിങ്ങളൊരു പ്രത്യേക സോഷ്യൽ ഗ്രൂപ്പിലുണ്ടായിരുന്നത് കൊണ്ടാണോ? നിങ്ങൾക്കൊരു പ്രത്യേക പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഉണ്ടായിരുന്നത് കൊണ്ടാണോ? നിങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി വാദിച്ചത് കൊണ്ടാണോ? നിങ്ങൾ ഏതെങ്കിലും ഒരു അരാഷ്ട്രീയവാദി ആയതുകൊണ്ടാണോ? അല്ല, മതമായിരുന്നു കാര്യം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു കാര്യം. അന്ന് മഹാത്മാഗാന്ധി ഉൾപ്പെടെ ചെങ്കോട്ടയിൽ പോകാതിരുന്നതിൻ്റെ കാരണം ഇവിടെ ഉണ്ടായിരുന്ന കലാപങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു എന്ന് പറയുകയായിരുന്നു. അതെന്തായിരുന്നു പ്രശ്നം? ഹിന്ദു മുസ്ലിം പ്രശ്നമായിരുന്നു. എന്ന് വെച്ചാൽ താങ്കൾ ഏതൊക്കെ രീതിയിലുള്ള ഡെഫിനിഷനിലെ റെഫ്യൂജിയെ നോക്കിയാലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഭജനവുമായി ബന്ധപ്പെട്ട റെഫ്യൂജി എന്ന് പറയുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് മതാധിഷ്ഠിതമാണ്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഭജനമുണ്ടായത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെയാണ് നെഹ്റുവും ലിയാഖത്തും തമ്മിൽ പാക്ട് ഉണ്ടാക്കിയ എന്തിൻ്റെ പേരിലാണ്? മൈനോറിറ്റീസിൻ്റെ പേരിലാണോ അതോ എല്ലാവർക്കും വേണ്ടിയിട്ടാണോ? എല്ലാ ആൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് പറഞ്ഞായിരുന്നു നെഹ്റു ലിയാഖത്ത് പാക്ട്. താങ്കൾ പറയൂ, പാകിസ്ഥാനിലുള്ള മൈനോറിറ്റീസിന് സംരക്ഷണം നൽകും, ഇന്ത്യയിലുള്ള മൈനോറിറ്റീസിന് സംരക്ഷണം നൽകും. അപ്പോൾ പിന്നെ ഈ പറയുന്ന പൊളിറ്റിക്കൽ ഒപ്പീനിയൻ ഉണ്ടായതിൻ്റെ പേരിൽ, മറ്റേതെങ്കിലും ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ ഉണ്ടായതിൻ്റെ പേരിൽ, എത്നിസിറ്റിയുടെ പേരിൽ, എത്നിസിറ്റി ഇതെല്ലാം രണ്ടും ഒന്ന് തന്നെയല്ലേ? അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ പേരിലൊക്കെയുള്ള റെഫ്യൂജികളുമുണ്ട്, അവരെ പരിഗണിക്കണം, ശ്രീലങ്കയിലുള്ള ആൾക്കാരെ പരിഗണിക്കണം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? റെഫ്യൂജിയുടെ നിർവചനം താങ്കൾ എന്നെ പഠിപ്പിക്കുമ്പോൾ ഞാൻ തിരിച്ച് താങ്കളോട് പറയുന്നു, റെഫ്യൂജിയുടെ നിർവചനം താങ്കൾ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിൽ നോക്കൂ. റെഫ്യൂജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിന്, അഭയാർത്ഥിക്ക് തിരിച്ച് അയാളുടെ രാജ്യത്തേക്ക് പോകാൻ കഴിയില്ല.
ഒരു സാധാരണ സാഹചര്യത്തിലും അയാൾക്ക് പോകാൻ കഴിയില്ല എന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് വന്നിരിക്കുന്ന അഭയാർത്ഥികളിൽ കുറേ ആൾക്കാർക്ക് ഇന്ത്യ പൗരത്വം കൊടുത്തു. ബാക്കി ആൾക്കാർ ഡിറ്റൻഷൻ സെന്ററുകളിൽ കഴിയുന്നതിന്റെ കാരണം എന്താണെന്ന് കേന്ദ്ര സർക്കാർ, അത് BJP ഭരിക്കുമ്പോൾ മാത്രമല്ല Congress ഭരിക്കുന്ന സമയത്തും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ആ രാജ്യവുമായി ചർച്ചയിലാണ്, ഇവരെ തിരികെ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞ്. അവസാനം ശ്രീലങ്കയുടെ വിദേശകാര്യ മന്ത്രി തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ഞങ്ങളുടെ പൗരന്മാരെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന്. എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡ് റെഫ്യൂജി ഡെഫിനിഷനിലേക്ക് അവർ വരില്ല. കാരണം അവരുടെ ഒറിജിൻ രാജ്യം ഏതാണോ ആ രാജ്യം അവരെ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് നിയമത്തിനെ, നിർവചനങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി അതിനെ മുതലെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുമായിട്ട് എന്ത് ബന്ധം? ഇന്ത്യയിലുള്ള പൗരന്മാരുമായിട്ട് ഇതിനെന്ത് ബന്ധം? ഇനി അഥവാ നിങ്ങൾ ഈ പറയുന്നത് പാകിസ്ഥാനിലുള്ള ഒരു മുസ്ലിമിന് ഇന്ത്യയിൽ നാളെ പൗരത്വം കിട്ടത്തില്ല എന്നാണോ? അദ്നാൻ സമി എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ, അയാൾ പാകിസ്ഥാൻകാരനായിരുന്നല്ലോ, അയാൾക്ക് എങ്ങനെയാണ് ഇവിടെ പൗരത്വം കിട്ടിയത്? ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇന്ത്യയിൽ പൗരത്വം കിട്ടുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് കിട്ടുന്നത്? സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ വഴി 11 വർഷം രേഖകളോടുകൂടി ഇവിടെ കഴിയുന്ന ആൾക്കാർക്ക് 12-ാമത്തെ വർഷം അവർ പൗരത്വം കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴുമുണ്ട്. അത് നേരത്തെയും ഉണ്ട്, ഇപ്പോഴുമുണ്ട്. ഇവിടെയുള്ള ഒരൊറ്റ കാര്യം, രേഖകളില്ലാത്ത ഇല്ലീഗൽ മൈഗ്രന്റ് ആയിട്ടുള്ള ആൾക്കാർ, മതപീഡനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവനും കൊണ്ട് മാത്രം കയ്യിൽ പിടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അവരെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രോസസ്സിനെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നു. അവരുടെ രേഖകൾ ചോദിക്കുന്നില്ല. ഇത് വളരെ കൃത്യമായിട്ട് മൻമോഹൻ സിംഗ് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇപ്പം നിജേഷ് അരവിന്ദിനോട് ഞാൻ ചോദിക്കട്ടെ, എല്ലാവർക്കും ഇത് കൊടുക്കണം, അതിൽ മതമുണ്ടാകരുത്, മുസ്ലിം ഫിൽട്ടർ ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ അത് മൻമോഹൻ സിംഗ് എന്തുകൊണ്ടാണ് രാജ്യസഭ പറയാതിരുന്നത്? ബംഗ്ലാദേശിൽ നിന്നുള്ള ഇവിടെ വന്നിരിക്കുന്ന എല്ലാ അഭയാർത്ഥികൾക്കും കൊടുക്കണമെന്ന് പറയുന്നതിന് പകരം ബംഗ്ലാദേശിൽ നിന്നുള്ള മതപീഡനം അനുഭവിച്ചിരിക്കുന്ന മൈനോറിറ്റീസിന് നമ്മൾ പൗരത്വം കൊടുക്കാനായിട്ട് നമ്മുടെ നിയമങ്ങളെല്ലാം ലിബറലാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണോ? ഒന്നുമല്ലെങ്കിൽ ആസാമിൽ നിന്നുള്ള MP അല്ലേ അദ്ദേഹം? അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാമല്ലോ മൈനോറിറ്റീസ് എന്നുള്ള പദം എന്തിനാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് BJP invent ചെയ്ത കാര്യമല്ല. അന്നൊന്നുമില്ലാതിരുന്ന ഒരു കാര്യം ഒരു പാർട്ടി നടപ്പാക്കുന്ന സമയത്ത് നിങ്ങൾക്കില്ലാതിരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് പറ്റാതിരുന്ന ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ്, ഏറ്റവും വലിയ സാമൂഹ്യ അനാചാരവും തിന്മയുമാണ്.